നമസ്കാരം. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എന്നെ ഒരു അമ്മയും മകളും കൺസൾട്ട് ചെയ്യാൻ വന്നു. അവരെൻ്റെ കൺസൾട്ടിങ് റൂമിൽ കയറേണ്ട താമസം പരസ്പരം ഇരുവരും അവരുടെ മുഖാമുഖം നോക്കി കരയാൻ തുടങ്ങി. ഭയങ്കര കരച്ചിൽ, കരച്ചിലോട് കരച്ചിൽ. എന്നിട്ട് ഇരുവരും അവരുടെ കയ്യിൽ നിന്ന് കർച്ചീഫ് പരസ്പരം കൈമാറി മൂക്കളെയൊക്കെ തുടയ്ക്കുക. അത്രയ്ക്കും കരച്ചിൽ. അവസാനം കാര്യം അന്വേഷിച്ച് വന്നപ്പോൾ മനസ്സിലാക്കിയത് ആ മകളുടെ വിവാഹം മുടങ്ങി. എന്നെ വന്ന് കാണുന്നതിന് ഒരാഴ്ച മുന്നേ ആ കുട്ടിയുടെ വിവാഹം നടക്കേണ്ടതായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് വിവാഹം നടന്നില്ല? വിവാഹം കഴിക്കേണ്ടിയിരുന്ന പയ്യൻ പൊടുന്നനെ നിന്ന നിപ്പിന് സ്പോണ്ടാനിയസ് ആയിട്ട് കാർഡിയാക് അറസ്റ്റിൽ മരിച്ചുപോയി. ഇതായിരുന്നു കാരണം. തുടർന്ന് ഞാൻ അവരെ ഒരു മെഡിറ്റേഷന് വിധേയമാക്കി. അവർക്കുള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തോട് നന്ദി സമർപ്പിക്കാൻ പറഞ്ഞു. കാരണം വിവാഹാനന്തരം ആയിരുന്നു ആ പയ്യൻ മരിച്ചിരുന്നെങ്കിൽ അവരെ മകൾ ആ നിമിഷം തന്നെ വളരെ പെട്ടെന്ന് തന്നെ വിധവയായി പോയിരുന്നേനെ. എന്തായാലും അവരുടെ ജീവിതത്തിൽ അങ്ങനെ വലിയൊരു ദുരന്തം ഒഴിവായി കിട്ടി. ആരുടെയും ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കണ്ട, ഒരു പയ്യനും പെട്ടെന്നിങ്ങനെ മരിക്കുകയും വേണ്ട. പക്ഷേ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് അവർക്ക് അതൊരു ഭാഗ്യമായി. അവർക്ക് എന്തോ വലിയൊരു ദുരന്തം സംഭവിക്കേണ്ടിയിരുന്നത് ചെറുതായിപ്പോയി എന്ന് നന്ദി സമർപ്പിക്കാൻ ഞാൻ അവരോട് ധ്യാനത്തിലൂടെ നൽകി. തുടർന്ന് അവരൊത്തിരി നന്ദി എന്നോട് പറഞ്ഞു. കാരണം അവരാ വഴിക്ക് ചിന്തിച്ചില്ല. അവരവരുടെ മകളുടെ വിവാഹം മുടങ്ങിപ്പോയി എന്നുള്ള ദുഃഖം മാത്രമായിരുന്നു ആ അമ്മയ്ക്ക്, ആ ചെറുപ്പക്കാരിക്കും. കാരണം ഒത്തിരി മാസങ്ങളായി, 2-3 മാസങ്ങളായിട്ട് ഇവർ തമ്മിൽ ഫോണിൽ വർത്തമാനം പറയുകയൊക്കെ ചെയ്തിരുന്നല്ലോ. അതിനുശേഷമായിരുന്നല്ലോ വിവാഹ തീയതി. പക്ഷേ ദുർഭാഗ്യവശാൽ ആ പയ്യൻ ലോകത്തോട് വിട പറഞ്ഞു പോയി. എന്തായാലും അയാളുടെ ആത്മാവിന് ശാന്തി ഉണ്ടാകട്ടെ എന്ന് ഇവരെ കൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്കും ഞാൻ വിധേയമാക്കി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ചില കാര്യങ്ങൾ, പല കാര്യങ്ങൾക്കും നന്ദി സമർപ്പിക്കാം. ചിലത് നടക്കാതെ പോയതിനും നന്ദി, നടന്നതിനും നന്ദി. അപ്പം നമുക്ക് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ സംഭവിക്കുന്ന നല്ലത്, സംഭവിക്കാത്തത് നല്ലത്, എല്ലാം നല്ലത്. അപ്പം എന്ന ഇത് റിയൽ ലൈഫ് സ്റ്റോറിയാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ എൻ്റെ അടുത്ത് വന്ന ഒരു കൺസൾട്ടേഷനായിരുന്നു ഇത്. എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. നന്ദി.